അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നമുക്കിടയിൽ വ്യാപകമായ ഒരു തർക്കവും സംശയമുള്ള വിഷയമാണ് നമസ്കാരത്തിലെ കൈകെട്ടൽ എന്നുള്ളത്. നമ്മൾ ആമുഖമായി മനസ്സിലാക്കണം, നമസ്കാരത്തിൽ കൈകെട്ടൽ അത് എവിടെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നമസ്കാരം സ്വീകരിക്കുമെന്നുള്ള വിഷയത്തിൽ ഇസ്ലാമിക ലോകത്ത് തർക്കമില്ല. കൈകെട്ടാതെ നമസ്കരിച്ചാലും നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും, നമസ്കാരത്തിന്റെ പൂർണ്ണതയെ ബാധിക്കുമെന്ന് മാത്രം. ഇനി കൈകെട്ടുമ്പോൾ അതിലേറ്റവും ഉത്തമമായ സ്ഥലം ഏതാണ്? അതിലാണ് തർക്കമുള്ളത്. കൈകെട്ടുക എന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കമില്ല. എവിടെയാണ് കൈ വെക്കേണ്ടത് അവിടെയാണ് തർക്കം. ഹദീസുകളിൽ നിന്ന് നമുക്കത് പഠിക്കാൻ കഴിയുന്നത്, ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കൃത്യമായി എവിടെയൊക്കെയാണ് കൈ ഉയർത്തേണ്ടത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. കാല യർഫഉ യദൈഹി ഇദാ ദഖല ഫിസ്സലാ, നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൈ ഉയർത്തണം. അതേപോലെ തന്നെ വൈദ അറാദ യർകഅ, റുകൂഉ ചെയ്യുമ്പോൾ കൈ ഉയർത്തണം. വൈദ റഫഅ റഅസഹു മിന റുകൂഇ, റുകൂഇൽ നിന്ന് തലയുയർത്തുമ്പോൾ കൈ ഉയർത്തണം. വൈദ ഖാമ മിന റകഅതൈനി യർഫഉ യദൈഹി, രണ്ട് റകഅത്തുകൾക്കിടയിലെ അത്തഹിയാത്ത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ കൈ ഉയർത്തണം. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. ഇനി എവിടെയാണ് എങ്ങനെയാണ് കൈ വെക്കേണ്ടത് എന്ന് ഹദീസിൽ കാണാം. ഇമാം നസായിയും അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. കാന യദഉൽ യുംന അലാ ളുഹ്രി കഫിഹിൽ യുസ്റ വറസ്ഗി വസ്സഈദ്, അതായത് ഇടത്തെ കൈയുടെ മേലാണ് വലത്തെ കൈ വെക്കേണ്ടത്, ഇടത്തെ കൈയുടെ മേൽ വലത്തെ കൈ വെക്കണം എന്നാണ്. അതേപോലെ തന്നെ കാന അഹ്യാനൻ യഖ്ബിലു ബിൽ യുംന അലാ യുസ്റ, ചില സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇടത്തെ കൈയുടെ മേൽ വലത്തെ കൈ വെക്കുകയും ഇങ്ങനെ പിടിക്കുകയും ചെയ്തിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിലുണ്ട്. അത് നസായിയും ദാറഖുത്നിയുമാണ് ആ റിപ്പോർട്ട് ഉദ്ധരിക്കുന്നത്. അതേപോലെ തന്നെ എവിടെ വെച്ചു എന്ന ചോദ്യത്തിന് അബൂദാവൂദ്, ഇബ്നു ഖുസൈമ തുടങ്ങിയ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി കാന യലഅഹുമ അല സുദ്രി, ഈ രണ്ട് കൈയും ഇടത്തെ കൈ ഇടത്തെ കൈപ്പത്തിയുടെ മേൽ വലത്തെ കൈപ്പത്തി വെച്ച് ഇങ്ങനെ പിടിച്ച് പിന്നെ നെഞ്ചിൽ വെച്ചു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇനി മറ്റു ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. യുസന്നു ജഅല യദൈഹി തഹ്ത സുദ്രിഹി, നെഞ്ചിന്റെ താഴെ. അപ്പോൾ ഒന്ന് നെഞ്ചിൽ എന്നും മറ്റൊന്ന് നെഞ്ചിന്റെ താഴെ എന്നും നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ നെഞ്ചിന്റെ താഴെ എന്ന് പറഞ്ഞാൽ? വഹിക്കുമത്തു ജഅലിഹിമാ തഹ്ത സുദ്രിഹി, ഈ തഹ്ത സുദ്ർ നെഞ്ചിന്റെ താഴെ വെക്കുക എന്നുള്ളതിന്റെ യുക്തി അയകൂന ഫൗക അഷ്റഫിൽ അളാഇ വഹുവൽ ഖൽബ്, ഹൃദയത്തിന്റെ മേൽ വെക്കുക എന്നുള്ളതാണ് എന്നതാണ് ഈ ഹദീസിനെ വിശദീകരിച്ച് നിഹായത്തുൽ മിൻഹാജിൽ അഷ്റഫുൽ മിൻഹാജിൽ Shamsuddin Muhammad bin Abul Abbas Ahmad bin Hamza Shihabuddin Ramli ഇമാം റംലി ഇമാം, അദ്ദേഹം ഹിജറ ആയിരത്തി നാലിൽ മരണപ്പെട്ടു പോയ പണ്ഡിതനാണ്, അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ചില ആയത്തുകളുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെയൊക്കെ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ചർച്ചയ്ക്ക് വേണ്ടി മാത്രം സൂചിപ്പിക്കുകയാണ്. ഇപ്പോ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ട് കാണാൻ കഴിയും. വലാ യദഹുൽ യുംന അലാ വസ്തി സാഇദിഹിൽ യുസ്റ തുമ വലഅഹുമ അലാ സുദ്രിഹി ഫിസ്സലാ, നമസ്കാരത്തിൽ നെഞ്ചിന്റെ മേൽ കൈവെക്കുക എന്നുള്ളതിനെയാണ് ഫസൊല്ലി ലിറബ്ബിക വൻഹർ എന്ന പദത്തെക്കുറിച്ച് അർത്ഥമാക്കുന്നത് എന്നൊരു വ്യാഖ്യാനം കാണാൻ കഴിയും. എന്നിരുന്നാലും ഹദീസുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ലതും ഉത്തമമായതും നെഞ്ചിന്റെ ഭാഗത്ത് കൈവെക്കുക അല്ലെങ്കിൽ ഹൃദയഭാഗത്ത് കൈവെക്കുക, ഈ രണ്ട് അഭിപ്രായങ്ങൾക്കാണ്. പിന്നെ തഹ്ത സുറ, അതായത് പൊക്കിലിന് താഴെയുന്ന റിപ്പോർട്ടുകളൊക്കെ ചർച്ചകളൊക്കെ ദുർബലമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വല്ലാഹു അലം ബിസ്സവാബ്. ഇതാണ് ഈ വിഷയത്തിലുള്ള രത്ന ചുരുക്കം. അള്ളാഹു സുബ്ഹാ ഇതാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.